മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുമെന്ന് നിങ്ങൾ കേട്ടില്ലേ? അതേ അവസ്ഥയിലാണ് കേരള സർക്കാരിനെയും പിണറായി വിജയനെയും കൂട്ടരെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം അങ്ങ് ഒരു മൂലക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പുറത്തു വന്നിട്ടുള്ളത് വളരെ വേദനയുള്ളൊരു വാർത്തയാണ്. മറ്റൊന്നുമല്ല, പഹൽഗാം ഭീകരാക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് അതീവ സുരക്ഷയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി വരുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് അതീവ സുരക്ഷയോട് കൂടിയിട്ട് വേണം മുന്നോട്ട് പോവാന്. അത്തരത്തില് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് പ്രധാന പാതയിൽ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു. കേരള സർക്കാർ എജ്ജാതി ഊളത്തരമാണ് ഈ ചെയ്യുന്നത്. രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്കൊക്കെ വിയോജിപ്പുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അതീവ സുരക്ഷയോട് കൂടിയിട്ട് മുന്നോട്ട് പോവേണ്ട ഒരു വ്യക്തി, പ്രധാനമന്ത്രി പദത്തിലുള്ള വ്യക്തി, അദ്ദേഹം വരുന്ന പ്രധാനപ്പെട്ട പാതയിലെ സ്ട്രീറ്റ് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ച്. KSEB ഒക്കെ ഇത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, പൊട്ടനെ ചതിച്ചാൽ, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുമെന്ന്. അതേപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം നടക്കുന്ന ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന് നമുക്കറിയാം, പിണറായി വിജയന് ഉമ്മൻചാണ്ടിയുടെ പേര് പോലും ചേർക്കാതെ കോൺഗ്രസിനെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിന് പോലും തൊട്ടു തലേ ദിവസമാണ് ക്ഷണമൊക്കെ കൊടുത്തിട്ടുള്ളത്. അത്തരത്തിൽ പരമാവധി കോൺഗ്രസിനെ വെട്ടിയിട്ട് പരമാവധി കമ്മ്യൂണിസ്റ്റുകാരെ ഉൾപ്പെടുത്തിയിട്ട് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം ഒന്ന് കളറാക്കി പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു കേരള സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഈ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഫൈനൽ ചെയ്യേണ്ടത് ഉദ്ഘാടന വേദിയും അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ഫൈനൽ ചെയ്യേണ്ടിയിരുന്നത് കേന്ദ്ര സർക്കാരായിരുന്നു. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഫൈനൽ ലിസ്റ്റ് കണ്ടിട്ട് പിണറായി വിജയനും കൂട്ടരും പച്ച ഇറച്ചി കടിച്ചതുപോലെ അങ്ങ് ആയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിനെ പിണറായി ചതിച്ചു, പിണറായിയെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അങ്ങ് ഒരു മൂലക്ക് ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും കൂടുതൽ BJPക്കാര്, ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആളുകൾ പങ്കെടുക്കുന്നത് പോലെയാണ് ഇപ്പോ ഉദ്ഘാടനം നടക്കുന്നത്. അതായത് ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതി സമർപ്പിക്കുന്നു. അതേപോലെ തന്നെ കേന്ദ്ര പോർട്ട് മിനിസ്റ്റർ ഉണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ജോർജ് കുര്യന് മിനിസ്റ്ററാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപി മിനിസ്റ്ററാണ്. മുൻ മിനിസ്റ്റർ ആയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ എല്ലാം കൊണ്ടും കേരള സർക്കാരിനേക്കാൾ കൂടുതൽ ആളുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്താണ് ഇപ്പോൾ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ മറ്റൊരു വാർത്തയുമുണ്ട്. നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന പരസ്യങ്ങളിൽ ഒന്നും തന്നെ പിണറായി വിജയനോ കേരള സർക്കാരുമായി ബന്ധപ്പെട്ടോ യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളതും കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം കേരളത്തില് കേരള സർക്കാർ കൊടുത്ത പരസ്യത്തില് narendra modi അങ്ങ് മാറ്റി നിർത്താനും സാധിച്ചിട്ടില്ല. എല്ലാവർക്കും പണി കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഈ പിണറായി വിജയൻ സർക്കാരിന് നല്ല മുട്ടൻ പണി തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇനി നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ട്, വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ഈ ഒരു തുറമുഖം നമ്മുടെ രാജ്യത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്ന, നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു തുറമുഖത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരുപാട് വർഷക്കാലം മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞതാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ബ്രിട്ടീഷുകാർ വരുന്ന അതിനു മുമ്പേ ഒരുപാട് മുമ്പ് തന്നെ ഈ ഒരു തുറമുഖത്തിന് വലിയ രീതിയിലുള്ള ഒരു അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമുണ്ട് എന്നും അത് വളരെ വലിയ രീതിയിൽ രാജ്യത്തിന് ഗുണകരമാക്കാം എന്നുള്ളതൊക്കെ പണ്ട് മുതലേ രാജ്യമുണ്ടാവുന്നതിന് മുമ്പേ തന്നെ ഇത് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടി വർഷങ്ങൾ ഒരുപാട് കാലം ഇടതുപക്ഷമാണെങ്കിലും UDF ആണെങ്കിലും ഇങ്ങനെ മാറി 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 ഭരിച്ച് 2025 ആവേണ്ടി വന്നു ഇതൊരു പൂർണ്ണതയിലേക്ക് എത്താൻ. നമ്മുടെ കേരളം ഇടതും കോൺഗ്രസും കൂടി ഇങ്ങനെ മാറി മാറി ഭരിച്ചിട്ട് കേരളം അല്ലെങ്കിൽ കേരളത്തിന് ഒത്ത രീതിയിലുള്ള കേരളത്തിൻ്റെതായ രീതിയിലുള്ളൊരു വികസനത്തിലേക്ക് ഈ ഒരു അന്തരീക്ഷത്തിൽ, ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു സാഹചര്യത്തിന് കേരളം അർഹിച്ചതല്ല ഇവരുടെ ഭരണത്തിലൂടെ കേരളത്തിന് കിട്ടിയത് എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഈ ഒരു വിഴിഞ്ഞം പദ്ധതി എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ ഉമ്മൻചാണ്ടി ഭരണകാലത്താണ് ഇതൊരു ഒരു തുടക്കം കുറിച്ചത്, ശരിയാണ്. പക്ഷെ അതില് കോൺഗ്രസ്സുകാർക്ക് യാതൊരു പങ്കുമില്ല. കാരണം അദാനിക്കെതിരല്ലേ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ്. ഉമ്മൻചാണ്ടിക്ക് വേണമെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും അദ്ദേഹത്തെ അഭിനന്ദിക്കാം. പക്ഷെ കോൺഗ്രസിന് ഇത് അവകാശപ്പെടാൻ സാധിക്കില്ല ഒരിക്കലും. അതേപോലെ തന്നെ ഇടതുപക്ഷം എന്താ, ഉമ്മൻചാണ്ടിക്കെതിരെ ഏറ്റവും വലിയ തട്ടിപ്പ് വിഷയങ്ങൾ ഉയർത്തിയിട്ട സമരം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടില്ലേ? അങ്ങനെ ഇവര് രണ്ടു കൂട്ടരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം വിഷയങ്ങൾ ഉയർത്തിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട പദ്ധതിയല്ലേ. ഹൈക്കമാൻഡ് എല്ലാ കാലത്തും ഇതിന് എതിരാണ് അദാനിക്കൊക്കെ. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാര് ഈ പദ്ധതിക്ക് പണ്ട് മുതലേ എതിരായിരുന്നു. അതിനേക്കാൾ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഇതില് ഈ ഗൗതം അദാനി എന്ന് പറയുന്നത് നമുക്കറിയാം, കോൺഗ്രസ്സുകാർ എതിർക്കുന്നുണ്ട്, ഇടതുപക്ഷം നിരന്തരം കുത്തക മുതലാളി കുത്തക മുതലാളിക്കെതിരെ ഇത്തരം നിരന്തരം പ്രസംഗം നടത്തുന്ന ആളാണ്. ഇവർക്കെതിരെ നിരന്തരം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പ്രസംഗിക്കും. ആ അതേ ആളിപ്പോ ഗൗതം അദാനിയുടെ ഒരു സംരംഭവുമായി ബന്ധപ്പെട്ട് ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് മത്സരിക്കുക. അതായത് ഗൗതം അദാനിക്കെതിരെ പ്രകടനം വിളിച്ചിരുന്ന സകലരും ഗൗതം അദാനിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ഒരു സന്ദർഭം കൂടി നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും സംരംഭകർക്കെതിരെയുള്ള നിരന്തരമുള്ള പ്രതിഷേധങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയോടെങ്കിലും ഒന്ന് നിർത്താൻ പറയൂ. ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ വന്നെങ്കിലും അത്തരം ഒരു പ്രസംഗം നടത്തരുത് എന്ന് കോൺഗ്രസ്സുകാരൊന്ന് പറഞ്ഞു കൊടുക്കണം. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് അണികളും ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളിപ്പോ മത്സരിക്കുന്നത് നിങ്ങളുടെ കുത്തക മുതലാളിക്ക് വേണ്ടിയാണ് എന്നുള്ളതും നിങ്ങളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയുക. അപ്പോ ഇവര് രണ്ടു കൂട്ടരും കൂടി, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ തല്ലി നമ്മുടെ കേരളത്തിന് അർഹതപ്പെട്ടത് പോലും 2025 വേണ്ടി വന്നു ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ. ഇതെന്തുകൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തി? കോൺഗ്രസ് സർക്കാരുകൾ എക്കാലത്തും ഈ പറയുന്ന അദാനിക്കെതിരെ, അംബാനിക്കെതിരെ, സകലർക്കും എതിരെ. അതേസമയം നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു, സംരംഭകത്തിലൂടെ, സ്വകാര്യ സംരംഭകരായിട്ടുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെന്റിലൂടെ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റാൻ സാധിക്കും. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിക്ക് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും നരേന്ദ്രമോദി സർക്കാർ ചെയ്തു കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഈ വിഴിഞ്ഞം പദ്ധതിയൊക്കെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഗൗതം അദാനി എത്തിക്കുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്നതിന്, നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിന്, വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതിന്, വലിയൊരു പദ്ധതി പൂർണ്ണതയിലേക്ക് എത്തിച്ചതിന് സ്വകാര്യ സംരംഭകരായിട്ടുള്ള നമ്മുടെ ഇടതിന്റെയും കോൺഗ്രസിന്റെയും ഭാഷയിൽ കുത്തക മുതലാളിയായിട്ടുള്ള ഗൗതം അദാനി നമ്മുടെ നാടിന് സമർപ്പിക്കുന്നതിന് അദ്ദേഹത്തിന് ബോധമുള്ള എല്ലാവരും അഭിനന്ദനങ്ങൾ നേരുക. ഇനിയെങ്കിലും കേരളത്തിലെ കോൺഗ്രസും അതേപോലെ തന്നെ CPM-കാരും ഇനിയെങ്കിലും കുത്തക മുതലാളിമാർക്കെതിരെയുള്ള ഒരു പ്രസംഗമൊക്കെ ഒന്ന് നിർത്താൻ ശ്രമിക്കൂ. നിങ്ങൾ തന്നെയല്ല ഇപ്പോ ഒരു ഉളപ്പുമില്ലാതെ ഞങ്ങളുടെ പദ്ധതിയാ ഗൗതം അദാനിയുടേത്, ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് മത്സരിക്കുന്നത്. രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതിക്ക് നരേന്ദ്രമോദി സർക്കാർ സകല അനുമതികളും സകല സൗകര്യങ്ങളും കൊടുത്തതുകൊണ്ട് നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുന്നു എന്ന ഒരു കാര്യം കൂടി സകല മലയാളികളും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.